നമസ്കാരം. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഹിറ്റ് ലിസ്റ്റിൽ പ്രധാനിയായ മറ്റൊരു വ്യക്തിയാണ് ശ്രീ വത്സൻ തില്ലങ്കേരി എന്നാണ് ഇപ്പോൾ ചില വാർത്തകളൊക്കെ കാണുന്നത്. നമ്മൾ ഹിറ്റ് ലിസ്റ്റ് കണ്ടിട്ടില്ല. ഹിറ്റ് ലിസ്റ്റ് പുറത്തുവിടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം കാസ നടത്തിയ ഒരു പ്രസ്താവന ആവശ്യം നമ്മൾ വാർത്തയായി നൽകിയിരുന്നു. ശ്രീ വത്സൻ തില്ലങ്കേരി പ്രമുഖനായ ഒരു രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ നേതാവാണ്. മാത്രമല്ല, ശബരിമല വിഷയത്തിലടക്കം അദ്ദേഹത്തിന്റെ നിലപാടുകൾ, അദ്ദേഹം നേരിട്ട് ഇടപെട്ടതൊക്കെ തന്നെ വലിയ ചർച്ചയായിരുന്നു. അപ്പം കെ പി ശശികല ടീച്ചറെ എന്തുകൊണ്ട് ഇവർ ഹിറ്റ് ലിസ്റ്റിൽ പെടുത്തി എന്നത് സൂചിപ്പിച്ചുകൊണ്ട് ഒരു പ്രസംഗ ശകലം നേരത്തെ തത്വമയി സംപ്രേഷണം ചെയ്തിരുന്നു. ഇതിപ്പോൾ പോപ്പുലർ ഫ്രണ്ടുകാർ വത്സൻ തില്ലങ്കേരിയുടെ പ്രസംഗമെല്ലാം കേൾക്കാറുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ ഒരു പ്രസംഗം ചിലപ്പോൾ കേട്ട് കാണും. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അദ്ദേഹത്തെ ഹിറ്റ് ലിസ്റ്റിൽ പെടുത്തിയത് എന്ന് തോന്നുന്നു. വത്സൻ തില്ലങ്കേരി ഹിന്ദു ധർമ്മത്തെക്കുറിച്ചും ഇന്നത്തെ കേരളത്തിലെ ഇന്ത്യയിലെ ഹിന്ദുവിന്റെ അവസ്ഥയെക്കുറിച്ചും ഹൈന്ദവ സംസ്കാരത്തെക്കുറിച്ചും ഹൈന്ദവ സംസ്കാരം ഇന്ന് നേരിടുന്ന ഭീഷണികളെക്കുറിച്ചും അത് എങ്ങനെ ഏത് രീതിയിൽ ആ ഭീഷണികൾ മറികടക്കാം, ഈ ഭൂരിപക്ഷ ഹിന്ദു എന്ന് പറയുന്ന അല്ലെങ്കിൽ ഹിന്ദുക്കൾ ഭൂരിപക്ഷമാണ്, ആ അവസ്ഥയിൽ പോലും ഹിന്ദുക്കൾ നേരിടുന്ന ഭീഷണിയെക്കുറിച്ചൊക്കെ തന്നെ വാചാലനാവുകയാണ് ശ്രീ വത്സൻ തില്ലങ്കേരി. ഇത് അടുത്തിടയ്ക്ക് നടത്തിയ പ്രസംഗമാണ്, അധികകാലമായില്ല. ഈ ഒരു വാക്കുകൾ കേട്ടതുകൊണ്ടായിരിക്കാം അന്ന് PFIക്കാർക്ക് ചിലപ്പോൾ ചൊറിഞ്ഞു കയറിയത് എന്നൊക്കെ ഈ ഒരു വീഡിയോയ്ക്ക് കമന്റുകൾ വരുന്നുണ്ട്. വീഡിയോ കാണാം.
85% ഹിന്ദുക്കൾ ഇപ്പോഴും ഇവിടെയുണ്ട്. പക്ഷെ ഈ നാട്ടിലേക്ക് വന്നിട്ട് അഞ്ചാറ് ആളുകൾ പറയുകയാണ് ആൾക്കൂട്ടത്തിനിടെ നിന്നിട്ട്, നിന്റെ പേരെന്താണ്, നീ മാറി നിൽക്ക്. നിന്റെ പേരെന്താണ്, ആ നിന്റെ പേരിതാണ്, നീ അങ്ങോട്ട് മാറി നിൽക്ക്. ഇങ്ങോട്ട് മാറി നിൽക്കുന്നവൻ ഹിന്ദു പേരുള്ളവനാണെങ്കിൽ അവന് കലിമ ചൊല്ലാൻ അറിയില്ലെങ്കിൽ കലിമ ചൊല്ലാൻ അറിയാത്തവൻ ഈ ഭാരതത്തിൽ ജീവിക്കാൻ പാടില്ല എന്നാണ്. കലിമ എന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്നുള്ളതാണ്. അത് ചൊല്ലുക എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിമായി എന്നാണ്. അത് ചൊല്ലാൻ അറിയാത്തവർ ഭൂമിയിൽ നിൽക്കാൻ പാടില്ല എന്നാണ്. ഭൂമിയിൽ നിൽക്കാൻ പാടില്ല, ഈ നാട്ടിൽ ജീവിക്കാൻ പാടില്ല എന്നല്ല, ഈ നിമിഷം നീ ഇവിടെ ഇല്ലാതാവണം എന്നാണ്. അങ്ങനെയൊക്കെയാണ് കാര്യം നടക്കുന്നതെങ്കിൽ നമ്മുടെ അടുത്ത തലമുറയുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കേണ്ട കാര്യമല്ലേ? അതുകൊണ്ട് ശങ്കരാചാര്യർ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ജീവിതം എന്ന് പറഞ്ഞാൽ ഹ്രസ്വമാണ്, ഒരു കാറ്റടിച്ചാൽ തീരുന്ന കാര്യമുള്ളൂ. അതുകൊണ്ട് നമ്മളധികം ഭയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. എല്ലാവരും മരിക്കേണ്ടത് തന്നെയാണ്. ചിലപ്പോൾ വണ്ടി ഇടിച്ച് മരിക്കും, അല്ലെങ്കിൽ ദൗർഭാഗ്യം വന്ന ആളുകൾ ഒരു നാഷണൽ പെർമിറ്റ് ലോറി ആയാലും മരിക്കും, പലതരത്തിൽ മരിക്കും. അപ്പൊ അതുകൊണ്ട് മരണം എന്ന് പറയുന്നത് ഗീത പറയുന്ന പോലെ ജാതസ്യ ഹി ധ്രുവ മൃത്യു, ജനിച്ചോ മരണം ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ ആ മരണം ധർമ്മത്തിന് വേണ്ടിയായിക്കൂടെ എന്നുള്ളതാണ് ശങ്കരാചാര്യർ നമ്മുടെ മുമ്പാകെ വെക്കുന്ന ഏറ്റവും വലിയ ചോദ്യവും പാഠവും. ധർമ്മത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്.
ഉറപ്പായ മരണം. അനന്തരജാത തലമുറയാകെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് തങ്ങളുടെ ജീവിതം സമ്പൂർണമായും സംസ്കൃതിക്ക് വേണ്ടി സമർപ്പിച്ച പൂർവികന്മാരുടെ പാതയെ പിന്തുടർന്നുകൊണ്ട് നമുക്ക് ധർമ്മത്തെ സംരക്ഷിക്കാൻ, നമ്മൾ ആരെയും ഉപദ്രവിക്കുന്നില്ല, നമ്മൾ ആരെയും ഇല്ലാതാക്കുന്നില്ല, പക്ഷെ നമ്മുടെ ധർമ്മത്തിന് വേണ്ടി വീറോടെ, ധീരതയോടെ, ധൈര്യത്തോടെ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യുമെന്ന്. കാശ്മീരത്തിൽ എന്താ പറ്റിയത്? അവിടുത്തെ പണ്ഡിറ്റുകൾ ഉറച്ചു നിന്നില്ല. അവരെ ഭീഷണിപ്പെടുത്തുമ്പോ ഓടി ഡൽഹിയിലേക്കൊക്കെ വന്നു, ഓടി ജമ്മുവിലേക്ക് പോയി, സിംലയിലേക്ക് പോയി. അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾ ഓടി. അവിടെയെല്ലാം അവരുടെ വീട് വിട്ടോടി, അവരുടെ ആപ്പിൾത്തോട്ടം വിട്ടോടി, അവരുടെ സർവ്വതും വിട്ടോടി, അവരെ ഡൽഹിയിലേക്ക്. ഡൽഹിയിൽ നിന്ന് എങ്ങോട്ടോടും? നമ്മൾ ഓടി ഓടി എവിടേക്ക് പോകും? നമുക്കോടാൻ, ലോകത്തോടാൻ നമുക്കൊറ്റ സ്ഥലമേ ഉള്ളൂ. അത് നമ്മുടെ പൂർവികന്മാർ മരിച്ച് മണ്ണടിഞ്ഞ് കിടക്കുന്ന നമ്മുടെ ഈ ഭാരതഭൂമി മാത്രമാണ് നമുക്കോടാനുള്ളത്. ബാക്കിയുള്ളവർക്ക് ഓടാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, നമുക്കില്ല. നമുക്കീ മണ്ണേ ഉള്ളൂ. അതുകൊണ്ട് ജീവിക്കുന്നെങ്കിൽ ഇവിടെ, മരിക്കുന്നെങ്കിൽ ഇവിടെ എന്ന് ധൈര്യപൂർവ്വം മുന്നിട്ടിറങ്ങിയാൽ ഓരോ ഭീകരന്മാർക്കും നമ്മളെ തോൽപ്പിക്കാൻ സാധ്യമല്ല. അതാണ് നമ്മുടെ ഈ മഹത്തായ ഈ സമ്മേളനത്തിൽ നമ്മൾ എടുക്കേണ്ടുന്ന ധീരമായ തീരുമാനം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഭാരതം എന്ന പേരിനെ, ഈ ധർമ്മഭൂമിയെ, മോക്ഷഭൂമിയെ, കർമ്മഭൂമിയെ നമുക്കിവിടെ നിലനിർത്താൻ സാധിക്കുകയുള്ളൂ.
വത്സേട്ടന്റെ വാക്കുകൾ എപ്പോഴും കടുപ്പമേറിയതാണ്. ശശികല ടീച്ചറുടെ അതുപോലെ തന്നെയാണ്. കൃത്യമായി കാര്യങ്ങൾ പറയും, ചിരിച്ചുകൊണ്ട്, അതായത് മരണത്തെ പോലും ഭയമില്ലാതെ, മരണം തൊട്ടുമുന്നിൽ നിൽക്കുന്നു എന്ന് ചിന്തിക്കുക പോലും ചെയ്യാതെ പ്രവർത്തനങ്ങളിലേക്ക്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഭീകരവാദികളുടെ അല്ലെങ്കിൽ വാളുകളുടെ മുന്നിലേക്കൊക്കെ തന്നെ എടുത്തു ചാടിയ പാരമ്പര്യമാണ് ഉള്ളത് അദ്ദേഹത്തിനും RSS എന്ന സംഘടനയ്ക്കും. മരണം എന്നായാലും കടന്നു വരും, ജനിച്ചാൽ ഒരിക്കൽ മരിക്കണം എന്ന ഭഗവത്ഗീത ശ്ലോകം പോലും അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. അത് മരിക്കണം, അത് ധീരമായി മരിക്കണം, രാജ്യത്തിന് വേണ്ടി, രാഷ്ട്രത്തിന് വേണ്ടി, സ്വന്തം ധർമ്മത്തിന് വേണ്ടി ഒക്കെ തന്നെ മരിക്കാൻ തയ്യാറായി നിൽക്കുന്ന ലക്ഷക്കണക്കിന് സ്വയംസേവകരുണ്ട് ഈ നാട്ടിൽ. അപ്പോ വത്സൻ തില്ലങ്കേരിയെ ഇനിയിപ്പോൾ ലിസ്റ്റിൽപ്പെടുത്തി ഇല്ലാതാക്കിയാലും ഇവിടെ ഒന്നും സംഭവിക്കില്ല ഹിന്ദുധർമ്മത്തിനും രാഷ്ട്രത്തിനും എന്നുള്ള കാര്യം കൂടി അദ്ദേഹം തന്നെ പറഞ്ഞ് വയ്ക്കുകയാണ്. മരണത്തെ പോലും ഭയമില്ലാതെ ഇത്തരം രാജ്യദ്രോഹികൾക്കെതിരെ, രാഷ്ട്രത്തെ ഇല്ലാതാക്കുന്നവർക്കെതിരെ ശക്തിയായി പൊരുതുക എന്നത് തീർച്ചയായിട്ടും ഒരു രാജ്യത്തെ പൗരന്റെ, മാതൃഭൂമിയെ സ്നേഹിക്കുന്ന ഒരു പൗരന്റെ ഉത്തരവാദിത്വമാണ് എന്ന കാര്യം കൂടി ശ്രീ വത്സൻ തില്ലങ്കേരി ചൂണ്ടിക്കാട്ടുന്നു.